സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായ പദ്ധതികളാണ് ക്ഷേമ പെൻഷൻ വിതരണങ്ങൾ. ജനുവരി മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ഫെബ്രുവരി ആദ്യ ആഴ്ചയോടെ അവസാനിക്കുന്നതിനെ തുടർന്ന് ഫെബ്രുവരി മാസത്തിലെ ക്ഷേമ പദ്ധതികളുടെ വിതരണം ആരംഭിക്കുന്നതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് സർക്കാർ. ഫെബ്രുവരി മാസത്തിൽ 62 ലക്ഷത്തോളം പേർക്ക് ലഭിക്കുന്ന വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും കൂടാതെ 16 ലക്ഷത്തോളം പേർക്ക് സർക്കാർ പുതിയതായി പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി പ്രകാരമുള്ള 1000 രൂപയും എത്തിച്ചേരും. സർക്കാർ 2026-ൽ പുതിയതായി ധനസഹായം ആരംഭിച്ച മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് പദ്ധതി വഴിയുള്ള 1000 രൂപയും ഫെബ്രുവരി മാസത്തിൽ എത്തിച്ചേരും. ചെറുപ്പക്കാർക്കുള്ള ഈ സ്കോളർഷിപ്പിൻ്റെ 1000 രൂപ ജനുവരി മാസത്തിലാണ് ആദ്യമായി സംസ്ഥാനത്ത് വിതരണം ചെയ്തത്. ഫെബ്രുവരി മാസത്തിലെ 1000 രൂപയാണ് സ്കോളർഷിപ്പ് തുകയായി ഈ മാസം എത്തുക. ജനുവരി മാസത്തിലെ 2000 രൂപ വീതമുള്ള ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം നടന്നപ്പോൾ കേന്ദ്രവിഹിതമായി 200 രൂപ, 300 രൂപ, 500 രൂപ എന്നിങ്ങനെ കുറഞ്ഞവർക്ക് ആ കേന്ദ്രവിഹിതത്തിൻ്റെ വിതരണവും ആരംഭിച്ചിരിക്കുകയാണ്. 2026 വർഷത്തിൻ്റെ തുടക്കത്തിൽ ഓരോ വീടുകളിലേക്കും സർക്കാരിൻ്റെ ഏതെങ്കിലും ഒരു ക്ഷേമ ആനുകൂല്യം എത്തിച്ചേരണമെന്ന ഉദ്ദേശത്തിലാണ് സർക്കാർ ക്ഷേമ പദ്ധതികളുടെ വിപുലീകരണം നടത്തിയിരിക്കുന്നത് എന്നാണ് ധനമന്ത്രി വ്യക്തമാക്കിയത്. 62 ലക്ഷം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ ഫെബ്രുവരി മാസം മുതൽ 31 ലക്ഷം സ്ത്രീകളിലേക്ക് മാസം 1000 രൂപ വീതം എത്തിച്ചേരുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി വഴിയുള്ള 1000 രൂപയുടെ വിതരണവും ആരംഭിക്കുകയാണ്. ഇതുവരെ 16 ലക്ഷത്തിലധികം പേരാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷ നൽകിയിരിക്കുന്നത്. സർക്കാർ സ്ഥാപനങ്ങളിൽ സ്ഥിര ജോലിയോ കരാർ ജോലിയോ ഇല്ലാത്ത, മറ്റ് ക്ഷേമ പെൻഷനുകളൊന്നും ലഭിക്കാത്ത, 35-നും 60-നും ഇടയ്ക്ക് പ്രായമുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ സ്ത്രീകൾക്കാണ് ഈ പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. 18 വയസ്സിനും 35 വയസ്സിനും ഇടയിൽ പ്രായമുള്ള അഭ്യസ്തവിദ്യരും തൊഴിലിനായി വിവിധ പരിശീലനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരുമായ ചെറുപ്പക്കാർക്ക് വേണ്ടിയുള്ള മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് എന്ന പദ്ധതിയിലേക്ക് 68,000-ത്തിലധികം പേർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ആദ്യ മാസത്തെ സ്കോളർഷിപ്പ് വിതരണവും സംസ്ഥാനത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഫെബ്രുവരി മാസത്തെ വിതരണമാണ് ഇനി നടക്കുവാൻ പോകുന്നത്. സർക്കാർ പ്രഖ്യാപിച്ച ഈ പുതിയ രണ്ട് ക്ഷേമ ആനുകൂല്യങ്ങളുടെ വിതരണത്തോടെ സംസ്ഥാനത്തെ ഏകദേശം 1 കോടിയോളം പേർക്കാണ് എല്ലാ മാസവും 2000 രൂപ അല്ലെങ്കിൽ 1000 രൂപ വീതം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ലഭിക്കുവാൻ ഫെബ്രുവരി മാസം മുതൽ പോകുന്നത്. ഓരോ ആനുകൂല്യങ്ങളുടെയും വിതരണ തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമ്പോൾ തന്നെ കൃത്യമായി അറിയിക്കുന്നതാണ്. എല്ലാവിധ കേന്ദ്ര, സംസ്ഥാന സർക്കാർ ക്ഷേമ പദ്ധതി അപ്ഡേറ്റുകളും കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.